എടി കണ്ടാടി വായിച്ചേ.
Bharani Jyothishalayam.
ഒക്കിന ഭയങ്കര സംഭവമാണ്. കാണാത്ത എന്ത് സ്ഥാനം കൃത്യമായിട്ട് കണ്ടുപിടിച്ചത് വലിയ സംഭവമാണ് പുള്ളി.
അതിന് നമ്മളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേക്കുന്നേ?
എടി എന്റെ അച്ഛനെ കാണാൻ പോയിട്ട് എത്ര നാളായി, അച്ഛനെ കണ്ടുപിടിക്കണ്ടേ?
അതിനാ പഴയ ജോത്സ്യന്റെ അടുത്ത് പോയാ പോരെ, ഇങ്ങോട്ട് വരണോ?
ഞാൻ എന്റെ രണ്ടു കൊല്ലം മാല പോയില്ലേ, അങ്ങനെ കാണാൻ ചെന്ന്.
ആ
അപ്പൊ അങ്ങനെ വീണ്ടും താക്കോല് പോയിട്ട് കാണാതെ തപ്പി കുത്തിയിരിക്കുന്നു.
ബെസ്റ്റ്.
ഇങ്ങനെയാണെങ്കിൽ മുറ്റാണ്, കാണാത്ത എന്ത് കാര്യം കൃത്യമായി കണ്ടുപിടിക്കും.
ആണോ?
ആണോ?
എന്നാ പിന്നെ എനിക്ക് എന്റെ അച്ഛനെയും കൂടി ഒന്ന് കണ്ടുപിടിക്കണം.
നിന്റെ അച്ഛനെയാ?
ആ
ആദ്യം നീ നിന്റെ അമ്മയെ കണ്ടുപിടിക്കും. എന്റെ അമ്മയോട് ചോദിക്കും നിന്റെ തന്ത ആരാണെന്ന്.
ദേ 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 എന്റെ അച്ഛൻ അങ്ങനെ കുറ്റമൊന്നും പറയണ്ട.
അയ്യാ
ഇത്രയും ധീരനായ അച്ഛന്റെ മരുമോനാന്ന് പറയണേന് വേണോടോ ഒരു അന്തസ്.
എടി, നിന്റെ കുടുംബത്തിൽ പോലെ എന്റെ കുടുംബത്തുണ്ട് നല്ല ധീരനായ എന്റെ അപ്പൂപ്പൻ.
ആ
ആനയെ കണ്ടാൽ ഇങ്ങനെ നിൽക്കും, ആന അവിടെ നിൽക്കും. കരുണാകരൻ.
അപ്പൂപ്പന്റെ കാര്യമല്ലേ? അപ്പൂപ്പന്റെ കാര്യമൊന്നും പറഞ്ഞ് എന്റെ അടുത്തോട്ട് വരണ്ട. ഓണത്തിന് കളു കളൂടാൻ വേണ്ടി പൂവില്ലാഞ്ഞിട്ട് പുള്ളി എന്താ ചെയ്തേ?
ആ
സിമിത്തേരിയിൽ പോയിട്ട് റീത്ത് അന്വേഷിച്ച് പോയില്ലേ? അപ്പൊ അവിടെ എന്തോ സൗണ്ട് കേട്ടെന്ന് പറഞ്ഞ് ബോധം കെട്ട് വീണിട്ട് ഇപ്പോഴും കിടക്കണല്ലേ ആ കട്ടിലേല്. ഏ
അയ്യോ, നീ അപ്പൂപ്പന് വെള്ളം കൊടുത്തായിരുന്ന?
എങ്ങനെ കൊടുക്കാനാണ്? ഞാൻ ക്ലാസ്സിൽ വെള്ളം എടുത്തോണ്ട് വരുമ്പോ എന്റെ നിഴല് കണ്ടിട്ട് അന്നേരം പോവില്ല പുള്ളിയുടെ ബോധം.
നിന്റെ നിഴലും രൂപം കണ്ടാൽ ആർക്കൊന്നും ബോധം കെടാൻ തോന്നും.
എന്താന്ന്? ഏ
അല്ല, ജോത്സ്യം വന്നു കഴിഞ്ഞാൽ നമ്മള്
ഓം
മന്ത്രം മന്ത്രം മന്ത്രം
ഓം ഓം.
മന്ത്രവാ മന്ത്രവാ മന്ത്രവാ.
മന്ത്രമല്ല, ഗ്യാസ് കയറി ഇങ്ങനെ വിലങ്ങി നിൽക്കണു. നല്ലൊരു ഏമ്പക്കം വന്നാലതൊക്കെ പുറത്തു പോയത്.
ഓ,
നല്ല ആശ്വാസം ഉണ്ടായി. എന്തിനാ വന്നതാ?
എനിക്കൊരു മുള്ളും വേണം, ഇവക്കൊരു സാരിയും വേണം.
ഉള്ളും സാരിക്കും ജ്യോതിശാലത്തിലേക്കാണോ വരണതാ?
അതറിയാലോ, പ്രശ്നപരിഹാരത്തിന് വേണ്ടി വന്ന്.
അപ്പൊ എന്താ നിങ്ങളെ പ്രശ്നം? പ്രശ്നപരിഹാരത്തിനായിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നതാണ്. ഭാര്യയും ഭർത്താവുമാണല്ലേ?
അല്ല, ഭർത്താവും ഭാര്യയാവാ.
പക്ഷെ കണ്ടാ ദമ്പതികളാണെന്നേ പറയത്തുള്ളൂ.
ഞാനിയാ ഞാനിയാ
എന്താണ് താങ്കളുടെ പ്രശ്നം?
എന്റെ അച്ഛനെ കാണാതെ പോയിട്ട് കുറെ നാളായി.
അച്ഛൻ വീട് വിട്ടിറങ്ങി പോയതാണോ?
വീട് വിട്ട് പോയിട്ട് കുറെ നാളായെന്ന്.
അപ്പൊ വീട് വിട്ടിറങ്ങി പോയ അച്ഛൻ എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിച്ചു തരണം. കുഴപ്പമില്ല. എന്താണ് അച്ഛന്റെ പേരാ?
അച്ഛന്റെ പേരെന്തോടി?
നാരായണൻ.
നിന്റെ തന്തയല്ലേ, എന്റെ തന്തയുടെ പേര് പറയടി.
തന്റെ തന്തയെടുത്ത് പോയി ചോദിച്ചാൽ തനിക്കാണെന്ന് പറഞ്ഞാ പോരെ?
ഗോപാലൻ.
എത്ര വയസ്സുണ്ടാ?
ഒരു അമ്പത്തൊമ്പത് എൺപത്തൊമ്പത് എൺപത്തൊമ്പത്.
അമ്പത്തൊമ്പത്.
ആ
തുലാത്തില് അല്ല, തുലാത്തിൽ അച്ഛന് എൺപത്തൊമ്പത്.
തുലാത്തിലോ?
അതെന്നെ ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞോളാം, നീ പറയണ്ട.
അപ്പൊ എൺപത്തൊമ്പത് വയസ്സുള്ള ഗോപാല നാമധേയം എത്ര മാസമായി?
ആറു മാസായി.
എന്തെങ്കിലും സൂചനകളുണ്ടോ?
സൂചന എന്ന് പറയുമ്പോ നേരെ ഒരു ചവിട്ടും തൊഴിയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ പുള്ളിക്കാരൻ പ്രശ്നക്കാരനാണെന്ന് സാരം.
അയ്യോ, പുള്ളിക്കാരനാണോ പുള്ളിക്കാരിയാണോ എന്ന് അറിയണമെങ്കിൽ പത്ത് മാസം കഴിയണം.
അതിന് പത്ത് മാസം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ വരുത്തിച്ചു കളയാലോ.
അയ്യോ, എനിക്ക് സിസേറിയനും വേണ്ട, ഞാൻ സുഖപ്രസവം പ്രസവിച്ചോളാം.
അയ്യ, സിസേറിയന് ഇങ്ങോട്ട് വരാൻ ഞാനെന്താ ഗൈനക്കോളജിസ്റ്റാണോ? ഞാൻ ആസ്ട്രോളജറാണ്.
എന്റെ ജോത്സ്യരെ, അവക്ക് ആറു മാസം ഗർഭിണിയാണ്. എന്റെ അച്ഛന്റെ കാര്യം പറ.
അപ്പൊ അച്ഛന്റെ കാര്യങ്ങൾ നോക്കി പറയണമല്ലേ? ഒരു കാര്യം ചെയ്യാം, വെറ്റ എടുത്താലോ?
എടി, ഞങ്ങളൊന്ന് മുറുക്കിയിട്ടിരിക്കാം, നീ ഒന്ന് കറങ്ങിട്ട് വാ.
ഈ പിന്നെ ചുണ്ണാമ്പ് പാക്കോടെ ഞാൻ കൊണ്ടു തരാം. വെറ്റില മുറുക്കാനല്ല പറഞ്ഞ, വെറ്റില ജ്യോതിഷനാണോ പി എച്ച് ഡി എടുത്തിരിക്കണതാ. അപ്പൊ നിശബ്ദമായിട്ട് നിൽക്കുക.
ഓം.
ഈ ഗ്യാസ് ഭയങ്കര പ്രശ്നം കേട്ടാ.
ഗ്യാസല്ല, മന്ത്രം ചൊല്ലിയതാ. വിഷ്ണു ചതുർഭുജം കളക്ഷൻ ഓം ക്രീ ഇതിലേക്ക് അല്പം മഷി അങ്ങോട്ട് പരട്ടാം.
ഈ പുള്ളി ഏതെങ്കിലും മൂളിക്കൊണ്ടിരിക്കുന്നേ
മന്ത്രം മറന്നുപോയി കാണും, ഓർക്കാൻ ശ്രമിക്കുക. മിണ്ടല്ലേ. എടീ, ഇത് കോമഡിയിൽ നരേന്ദ്രപ്രസാദ് ഫിഗർ ചെയ്യുന്ന
ആണോ?
നരേന്ദ്രപ്രസാദ് ഫിഗർ ചെയ്തില്ല. ഇവിടെ അപ്പഴെ ചെലന്തി വല കെട്ടിയിരിക്കുന്നത് മുഖത്ത് കെട്ടാ ചൊറിച്ചിലുണ്ടാവേ. അപ്പൊ ഗോപാല നാമധായി എൺപത്ത് വയസ്സ് വീട് വിട്ടിറങ്ങി പോയിരിക്കണോ? അച്ഛന്റെ സ്റ്റാർ പറയുക.
ഒരു വിഷു ആയാലോ ക്രിസ്മസ് ആയാലോ വീട്ടിൽ ഒരു നക്ഷത്രം പോലും തൂക്കത്തില്ല അച്ഛന് സ്റ്റാർ പറയാൻ.
അയ്യോ, നക്ഷത്രം നോക്കുന്ന കാര്യമില്ല, ജന്മനക്ഷത്രം. ഉദാഹരണത്തിന് എന്റെ ജന്മനക്ഷത്രം ഭരണി.
ദേ ഇയാളുടെ രൂപം ഭരണി, ഇയാളുടെ നാളും ഭരണി, ദേ ഇവിടെ എഴുതി വെച്ചേക്കണ ഭരണിന്ന്.
തികഞ്ഞ അഹങ്കാരിയാണല്ലേ?
അയ്യോ
അതെങ്ങനെ മനസ്സിലായി?
തറുതല പറയുന്നവളെ അഹങ്കാരി എന്നല്ല പിന്നെ പുണ്യവതി എന്ന് വിളിക്കാൻ പറ്റുക.
നിന്റെ സ്വഭാവം കണ്ടുപിടിച്ച് കണ്ടാടി.
അപ്പം വീട് വിട്ടിറങ്ങി പോയ അച്ഛനെ നമുക്ക് കണ്ടുപിടിച്ചു കൊണ്ടുവരണം. കുഴപ്പമില്ല, നമുക്ക് മഷി ഇട്ടങ്ങൾ നോക്കിക്കളയാം. എന്തെങ്കിലും കാണണ്ടോ?
കൊന്നടക്കടി, ആ മുണ്ടങ്ങ് നേരെ പിടിച്ചിട്ട്.
അതല്ല, ഈ മഷീന് നോക്കിയപ്പോ എന്തെങ്കിലും കാണണ്ടോ?
ശരിക്കും മഷി കാണുന്നുണ്ട് കേട്ടാ.
പക്ഷെ മഷിക്കകത്ത് തെളിയുന്നതിനെ നോം കാണുന്നുണ്ട്. കേരളത്തിൽ മുഴുവൻ പതിനാല് ജില്ലകളാണുള്ളത്.
ഇത് എന്നാ വർത്താനായി പറയുന്നത്? പതിമൂന്ന്.
പതിമൂന്നല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പതിനാല് ജില്ലകളുണ്ട്.
എന്റെ ചോദിച്ചേ പന്ത്രണ്ട് പതിമൂന്ന്. ഈ കാസർഗോഡ് നമ്മളെയല്ല,
ഏയ്, കന്യാകുമാരി കൊടുത്തിട്ടാണല്ലോ തമിഴ്നാട്ടിൽ പാലക്കാട് ഇങ്ങനെ എടുത്തതാ.
അത് കൊടുത്തതല്ല മേടിച്ചതല്ലേ തമിഴ്നാട്ടുകാരെ.
ആര് മേടിച്ചു?
ദേ
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് എത്ര ജില്ല ഉണ്ടെന്നാണ്?
ഒരു പന്ത്രണ്ടല്ലടി.
എന്റെ പൊന്നു ജോത്സ്യൻ, ഇവിടെ എന്തിനാ ഞങ്ങൾ വന്നത്? പരിഹാരം കാണാനല്ലേ?
ആ
ജില്ലയുടെ എണ്ണ കൊടുക്കാനാണോ?
ആ ശരി, അപ്പൊ പരിഹാരം കണ്ടു കളയാം. അപ്പോഴ് അച്ഛൻ വീട് വിട്ട് ഇറങ്ങി പോയിട്ട് കേരളത്തിൽ പതിനാല് ജില്ലയുടെ നേരെ പകുതി ഏഴ്, ഏഴാവുമ്പോ ഏഴാമത്തെ ജില്ലയുടെ എറണാകുളത്ത്. എറണാകുളത്തിന്റെ പ്രാന്ത പ്രദേശങ്ങൾ അച്ഛനെന്തോ പരതി നടക്കണ്ട.
എന്നാ പിന്നെ ബീവറേജ് ആയിരിക്കും പുള്ളി അതേ പരതുള്ളൂ.
നല്ല കുടിക്കാരനാ.
അതെ, അച്ഛൻ വീട് വിട്ട് ഇറങ്ങി പോയപ്പോഴാ കയ്യിലെന്തെങ്കിലും കരുതിയിരുന്നോ?
കയ്യില് ആ എൺപത്തഞ്ച് ലക്ഷം.
എടി, ആ കിളവന് എൺപത്തി ലക്ഷം രൂപ വീടിന്നിറങ്ങിയത്.
അതല്ലാന്ന് എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു ലോട്ടറി ഉണ്ടായി, അത് അടിച്ചിട്ടുണ്ടാവും. അതായിരിക്കും പുള്ളി ഇങ്ങോട്ട് വരാത്തത്.
കയ്യില് കുറച്ച് പൈസ ഉണ്ട്. അപ്പൊ കബഡി നിരത്തി നമുക്ക് വിശദമായിട്ട് ഒന്നുകൂടെ നോക്കിക്കണം.
ആ
കബഡി ഇങ്ങോട്ടെടുത്ത് നിരത്തിക്കുമ്പോഴത്തേനെ ഏത് കളത്തിൽ കൊണ്ട് വെക്കുമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇങ്ങോട്ട് ശ്രദ്ധിക്കണം, നിങ്ങളെന്തായാലും പറയണ്ട പറഞ്ഞോട്ടോ. ശ്രീ ശൂശാശി. ഒരു നിമിഷം, എന്താടി ഞാൻ ആഹാരം കഴിക്കണ നീ എന്തിനാണ് തിരക്കുന്നത്? നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല മേലെ എന്നെ ജ്യോതിശാലത്തിൽ വിളിച്ച് ശല്യം ചെയ്തിരുന്നു. ഇങ്ങനെ വെച്ചിട്ട് പോവാ.
എന്താണ് കാണുന്നത്?
ഇത് മൊത്തം കീറിപ്പോയല്ലോ.
ഇത് കീറിയതല്ല, അച്ഛൻ കീറിയ വസ്ത്രമിട്ടിട്ടാണ് എറണാകുളത്തിന്റെ ഭാഗങ്ങളിൽ ഇങ്ങനെ നടക്കുന്നത്.
അച്ഛാ,
അതൊക്കെ പോട്ടെ, വീട് വിട്ടിറങ്ങി പോകാനുമായിട്ട് അച്ഛൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
എന്നോടൊന്നും പറഞ്ഞില്ല.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
ഏ, അതിവിടെ പറഞ്ഞാലേ പരിഹാരം കണ്ടെത്തി അച്ഛനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതിന്റെ ആവശ്യമൊന്നുമില്ല, അത് നമുക്ക് നാളെ ഞാൻ വന്ന് പറയാം, കുഴപ്പമില്ല.
പറ്റില്ല, ഇന്ന് തന്നെ പറയണം. നാളെ ദൂരെ ഒരു ക്ഷേത്രത്തിൽ വലിയൊരു പൂജയുണ്ടേ.
അതെ, അതൊക്കെ പറയണ്ടേ, എന്തിനതൊക്കെ?
പറയണ പരിഹാരം കാണണ്ടേ?
അതൊന്ന് പറയുന്ന എന്നാലല്ലേ നമുക്ക് ഇവിടുന്ന് പോവാൻ പറ്റുള്ളൂ.
അച്ഛൻ പറഞ്ഞത്
ഏയ്, കശപിശാന്ന് ചെവി പറഞ്ഞാൽ ഒന്നും കേക്കില്ല. ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്തോണ്ടിരിക്കുമ്പോ വെടിക്കെട്ടിന് സൗണ്ട് കേട്ടിട്ടേ ചെവിയുടെ സെറിബ്രൽ സെറിബിലെ മെഡിലെ ഒബ്ലാങ്കട്ടയ്ക്ക് ചെറിയ തകരാറുണ്ട്. നമ്മൾ മൂന്നുപേരല്ലേ അങ്ങോട്ട് പറയുക.
മെസ്സേജ് അയക്കാം.
ഏയ്, മഷിനോട്ടത്തിൽ യന്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, നേരിട്ടാണ് സംവാദം.
എന്റെ പൊന്നു മനുഷ്യ, ഇവിടെ നമ്മൾ മൂന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഏതാവുന്നൊന്ന് പറഞ്ഞാലെന്താ?
എടി പൂതനെ, നീ വീട്ടിൽ എന്നിറങ്ങിപ്പോണ്, നിന്റെ കാൽ ഇവിടുന്ന് എന്നിറങ്ങിപ്പോന്ന് അന്നേ ഞാൻ വീട്ടിൽ വരത്തുള്ളൂ എന്നാ എന്റെ അച്ഛൻ പറഞ്ഞത്.
ഏ? ആഹാ, അപ്പൊ അതാണ് ആ പഞ്ഞ കളവനെ. ദേ, അങ്ങേരെങ്ങാനും ഇവിടെ കാല് കുത്തിയാ ഞാനായിരിക്കും അങ്ങേരെ കൊല്ലുന്നത്.
അടങ്ങും ഭവതി, അടങ്ങും.
ഏ?
ഞാൻ നോക്കിയിട്ട് ഇതിനൊരു ഒറ്റ പരിഹാരേ കാണുള്ളൂ.
എന്ത് പരിഹാരം?
ഇതുവരെ മഷി നോക്കി എന്റെ ഫീസ് നട്ട് തിരികെ പോകുമ്പോഴാ ടൗണിൽ കയറി നല്ലൊരു വക്കീലെ കണ്ടിട്ട് ഒരു പരാതി അങ്ങോട്ട് കൊടുക്കാം.
എന്തിനു പരാതി?
ഡൈവോഴ്സ്, അല്ലാതെ വേറെ ഒരു മാർഗം ഇല്ലേ?
മനുഷ്യ, നിങ്ങളെ വീട്ടിലോട്ട് വേണ്ട, നിങ്ങൾ ഞാൻ എന്നെ പൂജോളൂ.
അച്ഛാ വീട്ടിലോട്ട് വരല്ലേ അച്ഛാ.